ഞാൻ ഇപ്പോൾ ഉള്ളത് സൂക്ക് വാക്കഫിലാണ് കേട്ടോ. ഒന്ന് നല്ല തിരക്കാണ്, നാഷണൽ ഡേൻ്റെ തലേന്നല്ലേ. കണ്ടോ ബാക്കിൽ കാണുന്ന ഫുള്ള് തിരക്കാണ്, ട്രാഫിക്. ഇവിടെ ഷേക്കന്മാരെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. വമ്പൻ തിരക്കെന്ന് പറഞ്ഞാൽ വമ്പൻ തിരക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണുന്നത് കേട്ടോ.
ഇന്ന് സൂക്ക് വഖഫിൻ്റെ കാഴ്ചകളുമായിട്ടാട്ടോ വന്നത്. ഇന്ന് ഇവിടെ വന്നപ്പോഴേ അടിയിലാണെങ്കിൽ പാർക്ക് ചെയ്തിട്ട് ഞാൻ മേലെ കയറി, ഇതിൻ്റെ അടിയിലാണ് വണ്ടി ഞാൻ പാർക്ക് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലിങ്ങനെ കായാണ് ഇവിടെ നിന്നിട്ട്. അവിടെ കാണുന്നുണ്ട് കുറച്ച് വണ്ടികൾ, ഷെയ്ക്കൊക്കെ വന്നാണ്. മൂന്ന് വണ്ടി ഉണ്ട് അവിടെ ഓടി നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അടിയിൽ പോയപ്പോൾ നല്ല തിരക്കാട്ടെന്ന്. വണ്ടി രണ്ടെണ്ണം ഇവിടെ അടുത്ത്, രണ്ട് വണ്ടി എൻ്റെ മുന്നിൽ തന്നെ തട്ടി. വേറൊരു ലേഡിൻ്റെ വണ്ടി റിവേഴ്സ് വെച്ചപ്പോൾ നോക്കാതെ അത് തട്ടി. വേറൊരു വണ്ടി ഒരു അറബി തട്ടിച്ചാണ്ട് നിർത്താതെ പോയി. അതൊക്കെ കണ്ടു. അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോ എടുക്ക വീഡിയോ എടുത്താണ്ട് ഇതിലിടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനൊരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഈ തണുപ്പിന് വെയിൽ കൊള്ളാനേ നല്ലൊരു സുഖമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണത് കേട്ടോ. അടിയിലിറങ്ങി കഴിഞ്ഞാൽ ഗുഹൻ്റെ ഉള്ളിൽ നിൽക്കണ മാതിരി. ഫാനുണ്ട്, ഒരു നോർമൽ ഇതാണ് കാലാവസ്ഥ അടിയിൽ. അപ്പോൾ അടിയിൽ ഞാൻ വണ്ടി ഇട്ടിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക വെയിലുണ്ടിട്ട് കേട്ടോ. എല്ലാവരും കൊടി വാങ്ങണ പരിപാടികളും ഫ്ലെക്സ് പല സംഭവങ്ങളും വാങ്ങണ തിരക്കാണ് ഇവിടെ കേട്ടോ. ഈ സിഗ്നൽ ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ ഫുള്ള് ഇപ്പോൾ പേയ്മെൻറ്റ് പാർക്കിംഗ് ആണ്. മൊത്തത്തിൽ ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ ഫ്രീ ആയിട്ടുള്ളത്, അത് നമ്മൾ നോക്കണം. അപ്പോൾ വണ്ടി ഇട്ടിട്ട് ഇരിക്കണം. അതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ ഗൈസ്. ഞാൻ അപ്പോൾ കുറച്ചായിട്ട് നമുക്ക് വീഡിയോ ഒന്നും കിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ കാഴ്ചകൾ വരുമ്പോൾ ഞാൻ വരുന്നതാണ്. അപ്പോൾ മേലിന്ന് നമ്മൾ വണ്ടി നിർത്തിയാൽ പിന്നെ അടിക്ക് ഈ അടി കൂടെ ഈ ഇത് കണ്ടോ, സ്റ്റെപ്പ് കണ്ടല്ലോ, ഈ സ്റ്റെപ്പ് കൂടെയാണ് പോയാൽ മതി കേട്ടോ. അടിക്ക് താഴത്തേക്ക് താഴത്തേക്ക് പോയിട്ട് ഈ ഡോറ് തുറന്നിട്ട് പിന്നെയും കുറച്ച് അടിക്ക് ഒരു സ്റ്റെപ്പും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ അടിയിലെത്തി. പിന്നെ ലിഫ്റ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ ഏറ്റവും മേലക്ക്. പിന്നെ ഇതിൻ്റെ അടിയിലും പാർക്കിംഗ് ഉണ്ട്. രണ്ട് തട്ടായിട്ടാണിത് കിടക്കണത് അങ്ങനെ. ഈ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ലിഫ്റ്റാണ് നമുക്ക് ഈ കാണാൻ പറ്റണത് കേട്ടോ. ഇവിടുന്ന് പിന്നെ ഈ ഡോറ് തുറന്നാൽ നമ്മൾക്ക് ഇവിടെ ഈ പൈസ ഇവിടെ ഇട്ടിട്ട് നമ്മൾ ആ കാർഡ് ഇട്ടിട്ട് പിന്നെ പോയാൽ മതി. പിന്നെ അത് ഓപ്പൺ ആവും ഗേറ്റ്. അങ്ങനെയാണ് നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പോൾ ഇവിടെ ഇവിടെയാണ് പൈസ ഇടൽ. ഇത് ചില ആൾക്ക് രണ്ട് മെഷീൻ ഉണ്ട്. ഒന്ന് കാർഡും ഇല്ലവർക്ക്, കാർഡില്ലവർക്ക് വേറെ ഡയറക്റ്റ് പൈസ, കയ്യിലുള്ളവർക്ക് വേറെ മെഷീനാണ്. ചിലവർക്ക് മാറുന്നുണ്ട് ഇവിടുന്ന് ഇടുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിലാകെ ഇപ്പോൾ എക്സിറ്റ് ആദ്യം കുഴപ്പമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഒക്കെ നോൺട്രി ആക്കിന് ചില സ്ഥലങ്ങളൊക്കെ. ഞാൻ പിന്നെ മേലെ തന്നെ എത്തി. മേലെ നിൽക്കാൻ വെയിലുള്ളുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. നമ്മളെ ടീം വന്നില്ല, നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
അവിടെ ഉള്ളിലേക്ക് പോയാലൊക്കെ ഭയങ്കര രസം, ഒരുപാട് ആളുകൾ പർച്ചേസിങ്ങും. ഞാനിങ്ങനെ ഇവിടെ വരുമ്പോൾ എപ്പോഴും ആലോചിക്കും, നമ്മളെ നാട്ടിലത്തെ മാതിരി ഫുട്പാത്തിലുള്ള കച്ചവടങ്ങൾ അതേപോലെ ഇവിടെ ഒരു കച്ചവടങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കച്ചവടം കിട്ടും. പക്ഷെ ഇവിടെ അതൊന്നും പറ്റൂലല്ലോ.
പിന്നെ ഇവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ ഒരട്ടം ആദ്യം ക്ലിയർ ഉണ്ടാവില്ല.
ഇവിടെ നല്ല റൂം വേണം, എ സി വേണം. ഇവിടെ ചൂടല്ലേ, നല്ല സെറ്റപ്പുള്ള സ്ഥലമാണ്.
ഇതിപ്പോൾ ഐഫോണിലെടുത്തപ്പോൾ ഐഫോൺ കിട്ടിയപ്പോൾ പിന്നെ അതിന് ഐഫോണിലെടുത്ത വീഡിയോ ഉണ്ടോ, അത് സാംസങ്ങിൽ എനിക്ക് കുറച്ച് മുന്നേ എടുത്തായിരുന്നു ഞാൻ. താഴെ നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിൻ്റെ ശേഷം ഇതിലെ തന്നെ വരണം കേട്ടോ. ഈ കോണി കയറിയിട്ട് തന്നെ വരണം. ഈ സ്റ്റെപ്പ് കയറി വന്നാലേ നമുക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വരാൻ പറ്റുള്ളൂ. മറ്റേത് പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതിൽ വണ്ടി ഓൺലി വണ്ടിയുള്ളൂ. അതുപോലെ ആ വണ്ടി വരുന്ന നേരത്ത് ഒന്ന് കുഴങ്ങി വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക്. ഇവിടെ അതിൻ്റെ ഫുൾ മാപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നല്ല രസമാണ്. വെയിലും ചൂടും ഒന്നും നല്ല നോർമൽ കാലാവസ്ഥ കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കാണാത്തവർക്കാണ് ഇത്. ഇതിന് മുന്നേ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ ഒരുപാട് വേറെ സംഭവങ്ങളൊക്കെയാണ്. ഇതന്നെ ഇതിൻ്റെ കാഴ്ചകൾ തന്നെ. ഇവിടെ വരുമ്പോൾ നല്ലൊരു ഇതാണ്, ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാൻ തോന്നും. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ടിങ്ങനെ നല്ല വെയിലും ചെറിയൊരു കാറ്റും, രാത്രിയാണെങ്കിൽ പിടുത്തം മുട്ട തണുപ്പുമാണ്. നാളെ ചിലപ്പോൾ നമ്മളെ പരിപാടി, ആ പരിപാടീൻ്റെ തലേന്ന് എടുത്ത വീഡിയോ ആണിത്. ഞാൻ അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ കാരണം എനിക്ക് ടൈമില്ലായിരുന്നു, കുറച്ച് ജോലി തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇവിടെ സ്പെഷ്യൽ ഐസ്ക്രീം കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് ഈ പള്ളീൻ്റെ ബാക്കിൽ. ഒരു വെറൈറ്റി ഐസ്ക്രീമാണ്. അറബികളൊരു ഫ്ലവറാട്ടോ. നമുക്ക് പിടിക്കും, രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ വണ്ടി നിർത്താനേ പറ്റണില്ലെന്ന്, പെട്ടെന്ന് എടുത്ത് പോകണം. സകല പോലീസുകാർ ഈ മൂന്ന് വണ്ടി ഇവിടെ. ഞാനിവിടെ വരുമ്പോൾ ഇടയ്ക്കൊന്ന് ആലോചിക്കും, നമ്മളെ നാട്ടിൽ ഫുട്പാത്തിലുള്ള കച്ചവടങ്ങളെ അതേപോലെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുടയൊക്കെ വെച്ചിട്ട് അതൊന്നും ഇവിടെ പറ്റൂലല്ലോ. ഖത്തറിലെ മരുഭൂമിയിലെ ചെറിയൊരു കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക സബ്സ്ക്രൈബ് ചെയ്തിട്ട് മേലുള്ള ഹോൾ എന്നുള്ള ബട്ടൺ ഓണാക്കിയിട്ട് കേട്ടോ. അപ്പോഴാണ് നല്ല പുതിയ വീഡിയോകൾ വരുള്ളൂ. വേറെ സ്ഥലങ്ങളിലൊക്കെ ഈ തെരുവിലുള്ള കച്ചവടങ്ങളുണ്ടാവും, ഒരു കുടയൊക്കെ വെച്ചിട്ട്, വലിയൊരു കുടയൊക്കെ വെച്ചിട്ട്. അങ്ങനത്തെ സംഭവമൊന്നും ഇവിടെ പറ്റൂല. ഇവിടെ ഹൈ ലെവൽ കണ്ടീഷൻ, ചൂടാണെങ്കിൽ നല്ല എ സി ഒക്കെ ഇട്ട് പിന്നെ നമ്മളെ സർട്ടിഫിക്കറ്റൊക്കെ റെഡിയാക്കി വാക്സിനൊക്കെ എടുത്തതിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ വേണം. എന്നെങ്കിലാണ് നമുക്കിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നാളെ നാഷണൽ ഡേ ആയതുകൊണ്ട് കലാപരിപാടികളൊക്കെ നിർത്തി വെച്ചല്ലോ.
മാർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പരേഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിർത്തി വെച്ചു. ഫ്ലൈറ്റിൻ്റെ ഓരോ റൈസിങ് ഉണ്ടാവും മേലെ കൂടെ, അതൊക്കെ നിർത്തി വെച്ചു. രാത്രി ഇന്ന് കളിയുണ്ട്, ഫുട്ബോള്. പിന്നെ രാത്രി വണ്ടി കൊണ്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട് റോട്ടുമ്മ കൂടെ, അതൊക്കെ ഉള്ളൂ. അല്ലാത്ത പരിപാടികളൊക്കെ നിർത്തി വെച്ചല്ലോ. എന്താണ് കാരണമെന്ന് തെളിച്ച് എനിക്ക് മനസ്സിലായിട്ടില്ല. നിർത്തി വെച്ചാണ്. നല്ല പറ്റിയ കാലാവസ്ഥയൊക്കെയാണ്. പക്ഷെ ഒരുപാട് മുന്നേ ഇവിടെയൊക്കെ കടലായിരുന്നു. അത് തൂർത്ത് തൂർത്ത് ആണ് ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളെടുത്ത് പഴയ കാലത്ത്. പിന്നെ അതൊക്കെ പൊളിച്ചു മാന്തി അണ്ടർഗ്രൗണ്ട് ആക്കിയിട്ട് അടിയിൽ അടിയിലൊക്കെ പാർക്കിങ്ങും കാര്യങ്ങളും മേലെയാണ് ഈ ഗ്രൗണ്ട് മാതിരി കൊടുത്തത്. ഇവിടെയാണ് ഈ എക്സിബിഷൻ സംഭവം വരല്. അപ്പോൾ ഇവിടെ അടുത്ത് മാങ്ങ, നാട്ടിലെ നല്ല മാങ്ങൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായി ഇവിടെ. എല്ലാ ഇന്ത്യൻ മാങ്ങ ഫുള്ളായിട്ടുണ്ടായി ഫ്രൂട്ട്സ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഫ്ലവർ ഷോൻ്റെ ഇതിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഓരോരോ പരിപാടികൾ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വരും ഈ മേലെ ഭാഗത്തിട്ടോ, ഈ ഈ ഗ്രൗണ്ടിൽ. ഇത് കോൺക്രീറ്റാണ്, നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് മണ്ണാണ്, കോൺക്രീറ്റ് ആട്ടോ. നാട്ടിലേക്ക് പോകുമ്പോൾ പർച്ചേസിങ്ങിന് പറ്റിയ സ്ഥലമാണ് ഈ SouqWaqif. കുറച്ച് റേറ്റ് കൂടുതലുണ്ടെങ്കിലും സാധനം നന്നാവും. ചോക്ലേറ്റ് നട്ട്സുകളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ നല്ല സാധനം കേട്ടോ. നല്ല ഫ്രഷ് ഇങ്ങനെ വരുന്നോണ്ട് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. നല്ല സാധനമൊക്കെ ഇന്ന് വന്ന് ഇന്ന് കിട്ടും. അങ്ങനെ അങ്ങനെയുള്ളൊരിതാണ്.